ഞാൻ എൻ്റെ ലൈഫിൽ നടന്നൊരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാം. ഹായ്, എൻ്റെ പേര് ഷമീം. ഞാൻ ജി ഇ സിയിലെ ബി സിക്സ് ബാച്ചിലെ സ്റ്റുഡൻ്റ് ആയിരുന്നു. എൻ്റെ സ്ഥലം ട്രിവാൻഡ്രമാണ്. ട്രിവാൻഡ്രത്ത് നിന്ന് എങ്ങനെ കാലിക്കറ്റ് എത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് അടുത്ത് എന്ത് ചെയ്യണം എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്ക് വന്നത്. അങ്ങനെയാണ് ഞാൻ ജി ഇ സിനെ അറിയുന്നതും ഇവിടേക്ക് വരുന്നതും കാലിക്കറ്റിലേക്ക് വരുന്നതും. എന്തുകൊണ്ട് ജി ഇ സി ചൂസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ സിക്സ് മന്ത് കൊണ്ട് തന്നെ രണ്ട് കോഴ്സ് കവർ ആവുന്നുണ്ട്, ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനും ബിസിനസ് മാനേജ്മെൻറ്റും. അങ്ങനെയാണ് ജി ഇ സിയിലേക്ക് എത്തിപ്പെട്ടത്. അങ്ങനെ ഗ്ലോബലിൽ ജോയിൻ ചെയ്ത് ക്ലാസ്സൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ഒരു കാര്യം നോട്ടീസ് ചെയ്യുന്നത്. ഒരു പോർഷെ ചുമരിൽ ഹാങ് ചെയ്ത് വെച്ചേക്കുന്നു. ഇതെന്നെ ഭയങ്കര എക്സൈറ്റ് ചെയ്യിപ്പിച്ചു. എല്ലാ ബോയ്സിനെയും പോലെ തന്നെ ഞാനും കാറുകളുടെ ഒരു ഫാനാണ്, പ്രത്യേകിച്ച് ഈ സ്പോർട്സ് കാർ കാറുകളുടെയൊക്കെ. അങ്ങനെയാണ് ഞാൻ ആ കാറ് കാണുന്നതും ഈ കമ്പനി അറിയുന്നതും. അതിനേക്കാളും കുറച്ചുകൂടെ എക്സൈറ്റ് ചെയ്യിപ്പിച്ചത് ഒരു ഫ്ലോറ് ഹാങ് ചെയ്ത് നിൽക്കുന്നു, അതിന് പില്ലേഴ്സ് ഇല്ല. അങ്ങനെ ഞങ്ങൾ ഡെയിലി ക്ലാസ്സിന് പോകുന്ന വഴിക്ക് ഈ കമ്പനി കാണുകയും ഓരോ ദിവസം അവിടെ ഓരോ സ്പോർട്സ് കാറുകൾ ഉണ്ടാവും, ഒരു പ്രീമിയം കാർസ് ഉണ്ടാവും. അങ്ങനെ ക്ലാസ്സിന് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾ ഓരോ ദിവസം ഫോട്ടോയൊക്കെ എടുത്താണ് പോകാറ്. ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ക്ലാസ്സിന് പോകുന്ന വഴിക്ക് ഫോട്ടോസൊക്കെ എടുത്ത് പോകാറുണ്ടായിരുന്നു. അങ്ങനെയാണ് പിന്നെ ഓരോ ദിവസം ഇത് കാണാൻ തുടങ്ങിയപ്പോൾ ക്യൂരിയോസിറ്റി കൂടിക്കൂടി വന്നു, എന്താണ് കമ്പനി എന്ന് അറിയാനുള്ളത്. ആദ്യം കാറുകളോടുള്ള ഒരു ക്രൈസ് ക്രൈസ് ആയിരുന്നു, പിന്നെ അത് കമ്പനീനോടുള്ളൊരു ക്യൂരിയോസിറ്റി ആയി മാറി. നാല് മാസം കഴിഞ്ഞ് ക്ലാസ്സൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പ്ലേസ്മെൻറ്റിൻ്റെ ഒരു ഓപ്പർച്യൂണിറ്റി വരുന്നത്. അങ്ങനെ ഇവിടെ കമ്പനിയിൽ നിന്ന് പ്ലേസ്മെൻറ്റിൻ്റെ ഒരു ഓപ്പർച്യൂണിറ്റി വരുന്നത്, അങ്ങനെ അറ്റൻഡ് ചെയ്തു. അങ്ങനെയാണ് ഞാൻ ടീം ദായിലേക്ക് എത്തുന്നത്. ഇതിലേക്കെല്ലാം എന്നെ എത്തിക്കാൻ സഹായിച്ചതും ഇവിടം വരെ ഞാൻ എത്താൻ കാരണവും ജി ഇ സി തന്നെയാണ്. I am so glad to be the part of G C G C fam. ഇന്നും അവർ ഫോളോ ചെയ്യുന്നുണ്ട്, ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. എത്ര വൺ ഇയർ ആയി ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ട്, പഠിച്ചിറങ്ങിയിട്ട്. ഇന്നും അവിടുത്തെ എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും പരിപാടി ഉണ്ടെങ്കിലും എന്നെ ഇൻവൈറ്റ് ചെയ്യാറുണ്ട്. ഇപ്പോഴും അവരെന്നെ ഫോളോ അപ്പ് ചെയ്യാറുണ്ട്. Thank you G C.